എനിക്ക് തോന്നി ഓരോ ഐറ്റം ഇട്ടാലും ടേസ്റ്റ് വരില്ലായിരുന്നു. അങ്ങനെ ഞാൻ അതിൽ തക്കാളി കയറ്റി, പിന്നെ കുറച്ച് മധുരം ഇട്ടു, പിന്നെ കുറച്ച് സിർക്ക ആഡ് ചെയ്തു. അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ മല്ലി, കരിവേപ്പില ഇതൊക്കെ ഇട്ടപ്പോൾ ജനങ്ങൾക്ക് അതൊരു നല്ലൊരു വെറൈറ്റി ആയിട്ട് മാറി. അതെന്റെ സ്വയം പ്രയത്നം, അല്ലാതെ കോപ്പി അടിച്ചല്ല. അല്ല, അമ്പായങ്ങ ഭയങ്കര അമ്പായങ്ങ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല. അമ്പായങ്ങ കാണിക്കുമ്പോൾ എന്താണെന്ന് അറിയുന്നില്ല. അപ്പൊ നമ്മൾ സിനിമയിലെല്ലാം പേര് കൊടുക്കുന്നത് ആനവായിൽ അമ്പായങ്ങ അവസാനം ആ ചില കുട്ടികൾക്ക് മനസ്സിലായി. പേര് കൊണ്ടും പെരുമ കൊണ്ടും kannur city സംബന്ധിച്ചിടത്തോളം അറിയപ്പെടുന്നുണ്ട്. കാരണം ഇവിടെ വെച്ചാൽ 24 മണിക്കൂർ നടന്നു പോവാ, രാവുമ്പോൾ പേടിക്കാനില്ല. മറ്റുള്ള സ്ഥലങ്ങളിൽ നമുക്ക് രാത്രി കഴിഞ്ഞാൽ ഭയക്കും, നായ് വരോ പാമ്പ് വരോ കള്ളം വരോ കൊള്ളക്കാർ വരുന്നുണ്ട്. സിറ്റിയെ സംബന്ധിച്ച് അങ്ങനെയൊന്നും പേടിക്കാനില്ല, 24 മണിക്കൂർ സഞ്ചരിക്കാൻ പറ്റും. എന്റെ പേര് ആബിദാണ്. 982-ൽ ഞാനും എന്റെ ഉപ്പയും കൂടിയിട്ട് തുടങ്ങിയ സംരംഭം ഇത്. നമ്മൾ അതേ സംരംഭം തുടർന്ന് പോയിപ്പോൾ ഇത്രയും വർഷമായി, 2024-ആയി. അപ്പൊ 10-49 വർഷത്തെ പാരമ്പര്യം. നമ്മുടെ ഈ സാധനങ്ങളുടെ ഗുണം കൊണ്ടായിരിക്കാം ജനങ്ങൾ തിരിച്ചു വരുന്നതും വാങ്ങുന്നതും ഇന്ന് കൂടുതലായിട്ട് അറിയപ്പെടുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ കച്ചി എന്ന് പറഞ്ഞ സാധനം പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ ഇതുവരെ പോയിരുന്നത് നല്ല പോവായിരുന്നു. ഇപ്പൊ യൂറോപ്പിലേക്കും പോകുന്നുണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ. ഇപ്പൊ പലയിടത്തും ഈ സാധനം കിട്ടാറുണ്ട്. ഇപ്പോ ഞാൻ 982 തുടങ്ങിയിട്ടുണ്ടെങ്കിലും 986-ലാണ് ഈ ഉപ്പിലിട്ടിന്റെ സ്റ്റാർട്ടിങ് തുടങ്ങിയത്. അന്ന് സാധനം എല്ലാ കടകളിലും കിട്ടുന്നത് നെല്ലിക്ക, മാങ്ങ, ഈ സാധനങ്ങളാണ്. ഞാൻ എന്റേതായ ഐഡിയയിൽ പല സാധനങ്ങൾ ഇട്ടു അപ്പൊ അതെല്ലാം വിജയിച്ചു. ഇപ്പം എല്ലാ സ്ഥലത്തും ഉണ്ട് സാധനങ്ങൾ, ഒരുപാട് സാധനങ്ങളുണ്ട്. പക്ഷെ കഴിക്കുന്ന ആൾക്കാർ പറയുന്നത് വെച്ചാൽ നിങ്ങൾ തരുന്ന ടേസ്റ്റ് മറ്റുള്ളത് കിട്ടുന്നില്ല എന്നാ പറയുന്നത്. അതെന്താണെന്ന് അറിയില്ല. നമ്മൾ വേറെ കെമിക്കലോ കാര്യങ്ങളില്ല. ഇതിൽ ഉപയോഗിക്കുന്നത് സിർക്ക, വെള്ളം, ഉപ്പ്, ഇതല്ലാണ്ടില്ല. പല പ്രാവശ്യം ഇവിടെ ഫുഡിന്റെ ആൾക്കാർ വന്ന് ടെസ്റ്റ് ചെയ്തതാണ്, ഇന്നൊരു കംപ്ലൈന്റ് ഇല്ല. കംപ്ലൈന്റ് ഇല്ലെങ്കിൽ അറിയാലോ, കട അടക്കുമല്ലോ. അപ്പൊ ഈ 10-49 വർഷമായിട്ട് ആ ലെവലിൽ പോകുന്നുണ്ട്. ഈ food ഇൻസ്പെക്ടർമാർ തന്നെ പിന്നെ വന്നിട്ട് നമ്മൾ കച്ചായിട്ടും ഉപ്പിലിട്ട സാധനങ്ങളായിട്ടും വാങ്ങിട്ട് പോകുന്നുണ്ട്. അങ്ങനെയുള്ള അവസ്ഥയിലാണുള്ളത്. നമ്മളിപ്പോ ആൾക്കാർ അന്വേഷിച്ച് വരുന്നത് ചെരണ്ടി ഐസ്, അത് ചെത്ത ഐസ് എന്നും പറയും. പിന്നെ അവിൽ മിൽക്ക്, അവിൽ ഷേക്ക്, ഇതൊക്കെ ആൾക്കാർ നല്ല അഭിപ്രായമാണ്. അതുപോലെ തന്നെ മൂവുണ്ട്. ഉപ്പിലിട്ട ഐറ്റംസ് സംബന്ധിച്ചുള്ളത് ചൗ ചൗ, ഒരു പച്ചക്കറി സാധനമാണ്. പിന്നെ പേരക്ക, പൈനാപ്പിൾ ഉണ്ട്, മാങ്ങ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ബീറ്റ്റൂട്ട് ഉണ്ട്, പപ്പായ ഉണ്ട്, ചോളമുണ്ട്, നെല്ലിക്കയുണ്ട്, കാബേജ് ഉണ്ട്. ഇനി സീസൺ അനുസരിച്ചുള്ള സാധനങ്ങളുണ്ടാവും. പൈനാപ്പിൾ, മറ്റേ ഇത് സബർ ജെല്ലി, ചതുര നെല്ലിക്ക, അമ്പായങ്ങ, ചാമ്പക്ക, ഇതൊക്കെ ഞങ്ങൾ കിട്ടുമ്പോൾ ഇടാറുണ്ട്. അതൊക്കെ നല്ല മൂവിങ്ങാണ്. എന്തൊക്കെ സാധനം ഉപ്പിലിടാൻ പറ്റുന്നുണ്ടോ അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ. അതുപോലെ തന്നെ പല ദൂരെ ഗ്രാമങ്ങളിലുള്ള ആൾക്കാരെ എന്നെ വിളിക്കുക, ഇന്ന സാധനം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാനത് ഓർഡർ ചെയ്ത് എടുക്കും. കാരണം അങ്ങ് നൂറിലുണ്ട്, അതെടുത്തിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. അല്ല, അമ്പായങ്ങ ഭയങ്കര അമ്പായങ്ങ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയില്ല. അമ്പായങ്ങ കാണിക്കുമ്പോൾ എന്താണെന്ന് അറിയുന്നില്ല. അപ്പൊ നമ്മൾ സിനിമയിലെല്ലാം പേര് കൊടുക്കുന്നത് ആനവായിൽ അമ്പായങ്ങ അവസാനം ആ ചില കുട്ടികൾക്ക് മനസ്സിലായി.
പിന്നെ ഈ ജാമ്പക്ക, അത് മെയിൻ ചതുരയിലേക്കുള്ള ഫാസ്റ്റ് മൂവാണ്. അത് നമ്മൾ ഇതിൽ ലൂസും മുക്കും, പിന്നെ ബോട്ടിലാക്കിയിട്ട് മുക്കാറുണ്ട്. അത് എന്താ സീസണിൽ കിട്ടുന്നത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, ഉപയോഗിച്ചു. നമ്മുടെ നാട്ടിലെ മുമ്പേ ഈ കച്ചി എന്ന് പറഞ്ഞ സാധനം, കച്ചി എന്ന് പറഞ്ഞാൽ പുളിയും മുളകൊക്കെ നമ്മളിട്ട് ഇങ്ങനെ കക്കിലേക്ക് റൗണ്ടായി മുറിച്ചിട്ട് ഇങ്ങനെ കഴിച്ചു കൊടുക്കുക. എന്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ അങ്ങനെ കഴിച്ചത്. ഞാനിവിടെ സ്റ്റാർട്ടിങ്ങിലും അതിന്റെ കോപ്പി തന്നെ കൊണ്ടുവന്നത്. അതിനുശേഷം എനിക്ക് തോന്നി ഓരോ ഐറ്റം ഇട്ടാലും ടേസ്റ്റ് വരില്ലായിരുന്നു. അങ്ങനെ ഞാൻ അതിൽ തക്കാളി ഏറ്റി, പിന്നെ കുറച്ച് മധുരിട്ടു, പിന്നെ കുറച്ച് സിർക്ക ആഡ് ചെയ്ത്, അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ മല്ലി, കറിവേപ്പില ഇതൊക്കെ ഇട്ടപ്പോൾ ജനങ്ങൾക്ക് അതൊരു നല്ലൊരു വെറൈറ്റി ആയിട്ട് മാറി. അത് എന്റെ സ്വയം പ്രയത്നമാണ്, അല്ലാതെ കോപ്പി അടിച്ചല്ല. അതിനുശേഷമാണ് ഇത് കുറച്ച് ഇമ്പ്രൂവ് ആയത്. പക്ഷെ ഇമ്പ്രൂവ് കുറച്ച് അടുത്ത കാലത്ത് ഒരു 10 വർഷത്തിന് ശേഷം കൂടുതലായിട്ട് ഇത് ഇങ്ങനെ അറിയപ്പെട്ടത്. പിന്നെ നമ്മൾ റംസാനിലൊക്കെ ഇവിടെ നല്ല തിരക്കാണ്. അപ്പൊ ആ സമയത്ത് നമ്മളെ കേരളത്തിൽ തന്നെ പല ഭാഗത്തും, ഇപ്പൊ കാസർഗോഡ് ജില്ല, കോഴിക്കോട് ജില്ല, ആ ഭാഗത്തൊക്കെ ആൾക്കാർ വരും. എല്ലായിടത്തും മൊത്തത്തിലുണ്ട് സ്റ്റാള്. അവരൊക്കെ കഴിച്ചാലും പറയും നിങ്ങൾ കച്ചിനെ വെല്ലാൻ വേണ്ടി ആരുമില്ല. ഞാൻ എന്നെ പൊക്കി പറയുന്നില്ല, എനിക്ക് പൊക്കേണ്ട ആവശ്യമില്ല. ആൾക്കാർ പറഞ്ഞു നമ്മൾ ഈ സാധനം ഇങ്ങനെ പഴയ ആൾക്കാർ കച്ചവടം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ അവർ സക്സസ് ആയിട്ടുണ്ട്. ഇപ്പൊ ഇവിടുന്ന് വടകരയിലല്ലോ ഇതൊരു മാളിലൊക്കെ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. കേരളം നല്ല വടകരയിലൊക്കെ കൊണ്ടുവന്നു, അവരൊക്കെ നല്ല ഇമ്പ്രൂവ് ആണ്. അങ്ങനെ ആൾക്കാരെ ടേസ്റ്റ് ഉണ്ടായിരിക്കും അവരും വന്ന് വാങ്ങിക്കുന്നുണ്ടാ. കച്ചിലെ ചില ഈ ഐറ്റംസിലെ ലൊട്ടാ മൂവിങ്. അതിപ്പോ നമ്മൾ ചാക്ക് ഇത് 2 ദിവസത്തേക്കുള്ള സാധനമാണ്, ഇന്നും നാളേക്കുള്ള സാധനം ഇത്. അതുപോലെ അത് നല്ല മൂവിങ് ആണ്. എല്ലാ ഐറ്റംസും പോകുന്നു, കൂടുതൽ മൂവ് ചെയ്യുന്ന സാധനം ഇതാണ്. പിന്നെ ഗൾഫിലേക്ക് ഇഷ്ടംപോലെ ആൾക്കാർ പാക്കറ്റ് ആയിട്ടും അതിലൂടെ കച്ചും കൊണ്ടുപോകും. നമ്മൾ കച്ചാണ് മെയിൻ. കച്ചിയിലിപ്പോ ഏത് കച്ചെടുത്താലും 20 റുപ്യ ഒരു പ്ലേറ്റ്. പിന്നെ ആൾക്കാർ കൂടുതൽ പോകണമെങ്കിൽ പാർസലുമായിട്ട് പോകും. പിന്നെ ഇതുപോലെ കച്ചി ഡബ്ബയാക്കി പോകണ്ടില്ല നിങ്ങൾ, അതിന്റെ ഈ 1/4 ലിറ്റർ 1/2 ലിറ്റർ 1 ലിറ്റർ ഇങ്ങനെ ഡബ്ബ ഉണ്ട്. അതിങ്ങനെ അത് ഇവിടുന്ന് ആൾക്കാർ യൂസ് ചെയ്യും. പിന്നെ ഈ കല്യാണ പാർട്ടി, പിന്നെ ഫംഗ്ഷൻ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ആൾക്കാർ കൂടുതൽ നമ്മൾ ഓർഡർ ചെയ്യും കാറ്ററിങ്ങിനായിട്ട്. അന്നേരം നമ്മൾ ആ സാധനം കൊടുക്കും. ഫാമിലീസ് തന്നെയാണ് വരുന്നത്. അതിൽ യൂത്തിന് കണക്കൊന്നുമില്ല, ലേഡീസ്, ജെന്റ്സ്. പക്ഷേ ഈ കൂടുതൽ ഇത് ആകർഷിക്കുന്നത് ലേഡീസാണ്. അങ്ങനെ പോത്താണ് ലേഡീസാണ് ആകർഷിക്കുന്നത്. അവർക്ക് ഈ ഉപ്പിലിട്ടത്, പിന്നെ ഈ മാങ്ങയ്ക്കത്ത് മുളക്, ഉപ്പ് മുളകാക്കിയത്, നമ്മുടെ സാധനം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ചിലപ്പോൾ നമ്മൾ രാത്രി 9 നമ്മൾ ടൈം ഇതാണ്. പക്ഷെ ചിലപ്പോൾ നമുക്ക് ഈ സമയത്ത് കൂട്ടാൻ കഴിയില്ല. രാത്രി ചിലപ്പോൾ ദൂരത്തുനിന്നെല്ലാം വണ്ടിയും കൊണ്ട് വന്നിട്ട് ഫാമിലി പറയും, നമുക്ക് ചിരണ്ടി പോകണോ, നമുക്ക് കച്ച് പോകണം, നമ്മൾ ഇത്ര നമ്മൾ മട്ടന്നൂരിന്നാണ് വരുന്നത്, നമ്മൾ തലശ്ശേരിന്നാണ് വരുന്നത്, ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ലേറ്റ് ആവും. നമ്മൾ രാവിലെ 9 മണിക്ക് സ്റ്റാർട്ട് ആണെങ്കിൽ നമുക്ക് രാവിലെ ടൗണിൽ 7 മണിക്ക് ടൗണിൽ പോയി സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റും. രാവിലെ ടൗണിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഇവിടെ ഒരാളൊന്ന് തുറക്കും. പക്ഷെ നമ്മൾ തുറന്നാളല്ലേ രാവിലെ തൊട്ട് രാത്രി വരെ നിൽക്കുന്നതുകൊണ്ട് ടയർഡാവും. നമുക്ക് ഒരിക്കലും ചിലപ്പം വേഗം പൂട്ടാൻ പറ്റും. പക്ഷേ ഈ കുറച്ച് ചൂട് കാലത്തിലൊക്കെ ഇങ്ങനെ കുടിക്കാൻ അളവ് ചെയ്യുന്നതുകൊണ്ട് പിന്നെ അതിനുശേഷം പോക്ക് തന്നെയാണ്.
ലിപ്സ്റ്റിക്കിലൊന്നും ചോദിക്കുന്നില്ല, കൈ നോക്കുന്നില്ല.
ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സ്റ്റാഫ് എന്ന് വെച്ചാൽ ഇതെല്ലാം നമ്മളെ സ്വന്തക്കാരെല്ലാം തന്നെയാണ്.
അത് ഓരോ ടീംസ് ഉണ്ടെങ്കിലല്ലേ.
അഞ്ചേരി മരുമനി ഇങ്ങനെയായിട്ടുള്ള ആൾക്കാർ. എന്നാലും പ്രത്യേകിച്ച് സ്റ്റാഫൊന്നുമില്ല, എല്ലാം നമ്മളെ ആൾക്കാർ. പുരാണ എന്താ അറിയപ്പെടുന്ന പണ്ട് ബ്രിട്ടീഷുകാർ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് kannurcity. അതിന്റെ ഇതാണ് ഈ കാണുന്ന ഈ പാലാമഠം, അറക്കൽ. കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം രാജവംശം അറക്കൽ, അവരെ ആൾക്കാരൊക്കെ ഇവിടെ ഉള്ളത്. ചരിത്രം കൂടി ഒരുപാട് അയവിറക്കുന്ന സ്ഥലമാണ് kannurcity. ഏതുകൊണ്ടെന്ന് വെച്ചാല് പേര് കൊണ്ടും പെരുമ കൊണ്ടും kannurcity സംബന്ധിച്ചിടത്തോളം അറിയപ്പെടുന്നുണ്ട്. കാരണം വിദേശങ്ങളിൽ പോലും അറിയപ്പെടുന്നത്. പിന്നെ ഇവിടെയുള്ള പഴയ ഈ മസ്ജിദുകൾ, ഈ പുരാണ ബിൽഡിങ്ങുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഹാർബർ. എന്നുവെച്ചാൽ സിറ്റിക്കാർക്ക് സംബന്ധിച്ചിടത്തോളം എല്ലാ സിറ്റിയിലും ഉണ്ട്, പുറത്ത് പോകണ്ട. ഇവിടെ വെച്ചാൽ 24 മണിക്കൂർ നടന്നു പോവാ, രാവുമ്പോൾ പേടിക്കാനില്ല. മറ്റുള്ള സ്ഥലങ്ങളിൽ നമുക്ക് രാത്രി കഴിഞ്ഞാൽ ഭയക്കും, നായ് വരോ പാമ്പ് വരോ കള്ളം വരോ കൊള്ളക്കാർ വരുന്നുണ്ട്. സിറ്റിയെ സംബന്ധിച്ച് അങ്ങനെയൊന്നും പേടിക്കാനില്ല, 24 മണിക്കൂർ സഞ്ചരിക്കാൻ പറ്റും. കാരണം ലൈറ്റുണ്ട്, ആൾക്കാരുണ്ട്, പിന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ ഓടിയെത്താനും ആൾക്കാരുണ്ട്. പുലിപ്പാടകര ആശുപത്രി ഉണ്ട്, തൊട്ടപ്പുറം ഫയർഫോഴ്സ് ഉണ്ട്, പുലിപ്പാടകര പോലീസ് സ്റ്റേഷൻ ഉണ്ട്, കളക്ടറേറ്റ് ഉണ്ട്, എല്ലാ സൗകര്യവും സിറ്റിക്കാർക്കുണ്ട്.